P C George ഇപ്പോൾ Mathrubhumi ന്യൂസിൽ ചേരുകയാണ്. പി സി, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. Anil AnTony വിചാരിച്ചൊരോളം ഉണ്ടാക്കിയോ?
അനിലാന്റണിക്ക് കഴിയുന്ന അത്ര ഓളം ഉണ്ടാക്കിയല്ലോ. ഇത് കൊള്ള ഓളം എങ്ങനെ ഉണ്ടാക്കാനാ? അനിലാന്റണിക്ക് ഈ പത്തനംതിട്ട വലിയ ബന്ധങ്ങളില്ലായിരുന്നു. പാവം കഴിവുകളുള്ള നല്ലൊരു ചെറുപ്പക്കാരൻ. പക്ഷേ പുള്ളിക്ക് ഇവിടെ ജനങ്ങളുമായിട്ട് ബന്ധ ബന്ധമില്ലാതെ ആളെ ഒന്ന് പരിചയപ്പെടുത്തി വരാൻ തന്നെ സമയമെടുത്തു. എങ്കിലും ഇവിടെ എൻ്റെ പ്രദേശത്ത് അടുത്ത ഒന്ന് പഞ്ചായത്തുകളിലെല്ലാം ഞങ്ങൾ ലീഡ് ചെയ്തു. ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ പൂഞ്ഞാർ പഞ്ചായത്ത് ഒന്നാം സ്ഥാനത്താണ്. തിടനാട്, പൂഞ്ഞാർ തെക്കേക്കര, തീക്കോ ഈ പഞ്ചായത്തിലൊക്കെ രണ്ടാം സ്ഥാനത്ത് വരാൻ കഴിയും. പക്ഷെ മറ്റു മേഖലയിലെല്ലാം ദയനീയമായി തടഞ്ഞുപോയി.
ഈ പത്തനംതിട്ടയിലെ ക്രിസ്ത്യൻ വോട്ടുകളൊക്കെ Anil AnTony പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ക്രിസ്ത്യൻ വോട്ടിൽ ജയി ക്രിസ്ത്യൻ വോട്ട് കിട്ടി എന്നുള്ളത് കൊണ്ടാണല്ലോ ഇപ്പോൾ തിടനാടും പൂഞ്ഞാറും പൂഞ്ഞാർ തെക്കരും തീക്കയൊക്കെ ഇത്ര വോട്ട് കിട്ടിയത്. ക്രിസ്ത്യാനി വോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഹിന്ദു കമ്മ്യൂണിറ്റി വോട്ട് പിടിക്കാൻ കഴിഞ്ഞില്ല.
അതായത് പരമ്പരാഗതമായി ബി ജെ പി കിട്ടിയിരുന്ന വോട്ട് പോയി.
അന്ന് പോയെന്ന് പറഞ്ഞാൽ ആർ എസ് എസ്സുകാരെ കണ്ടില്ലായിരുന്നു. ആർ എസ്സുകാരും ഫീൽഡിൽ വരാതെ എന്തോ മാറി നിന്നിട്ടുണ്ട് ഇവിടൊക്കെ.
ഈ കോട്ടയത്തേക്ക് പോയാൽ അവിടെ തുഷാർ വെള്ളാപ്പള്ളി കാര്യമായ രീതിയിൽ വോട്ട് പിടിച്ചതായി തോന്നുന്നില്ല.
തുഷാർ വെള്ളാപ്പള്ളിക്ക് കിട്ടാമെന്ന് തൊട്ട്, പക്ഷേ അതിനകത്ത് ആകെ തുഷാർ ഒരു സ്ഥാനാർത്ഥി മോശമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അയാൾ ആവശ്യത്തിന് കാശും മുടക്കിയിട്ടുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ എസ് എൻ ഡി പിയുടെ വോട്ട് ക്യാൻവാസ് ചെയ്യുന്നതിൽ തുഷാറിന് വിജയിക്കാൻ കഴിഞ്ഞില്ല. കാരണം കഴിഞ്ഞ തവണ കിട്ടിയതിനൊക്കെ പതിനായിരം വോട്ട് കൂടിയുള്ളൂ. എസ് എൻ ഡി പിയുടെ ഇത്ര ഉന്നതനായ നേതാവ് വെള്ളാപ്പള്ളി കൂടെ ഉള്ള വെള്ളാപ്പള്ളിയുടെ മകൻ ആ നിലയ്ക്ക് പോരാ എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. ഈ എസ് എൻ ഡി പിയുടെ അല്ലെ ഈഴവ സമുദായത്തിൻ്റെ ഒരു മൊത്തം അംഗീകാരം കിട്ടുന്ന നിലയിലേക്ക് ബി ഡി ജെ എസ് വളർന്നിട്ടില്ല. അതാണ് പ്രശ്നം.
ഈ കോട്ടയത്ത് ജയിച്ചിരിക്കുന്ന ഫ്രാൻസിസ് ജോർജാണ്. ഈ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് അഡ്രസ് ഇല്ലാതെ പോവുകയാണോ?
അഡ്രസ്സ് ഇല്ലാതെ പോയല്ലോ എന്ന് പറഞ്ഞാൽ പോരാ, പോവുകയാണോ എന്ന് പോയി കഴിഞ്ഞ് ഇനി പോവുകയാണോ, അത് ഒരു നാണങ്ങ് തീർന്നു പോയത്. ആ സാധനം ഇല്ല ഇനി. ഞാൻ പറഞ്ഞില്ലേ, ഒരു രണ്ട് കൊല്ലം മൂലം കേരള കോൺഗ്രസ് പിരിച്ചുവിടണ്ടേ, എന്തിനാ ഇത് വെച്ചുകൊണ്ടിരിക്കുന്നത്? രക്ഷപ്പെടുകയില്ല.
കേന്ദ്രത്തിലേക്ക് വന്നു കഴിഞ്ഞാലേ മോദി സർക്കാരിന് പ്രഭാവം കുറഞ്ഞു വരുന്നെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ?
ഈ ഇലക്ഷനിൽ പ്രതാപം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു രണ്ട് മാസത്തിന് ആ പ്രതാപം വീണ്ടെടുത്ത് ഒരു മുന്നൂറ്റി അൻപതോളം എം പിമാരുടെ പിന്തുണയോടുകൂടി മോഡിയുടെ ഭരണം മുന്നോട്ട് പോകും. ആർ എസ് എസ് ഈ ഇലക്ഷനിൽ അല്പം പിന്നോട്ടായിരുന്നു. അവരുടെ സഹായത്തോടെ ജയിച്ച എം പിമാരുണ്ട്, പല മാന്യന്മാരും ഇവിടെ ഉണ്ട്. അവരൊക്കെ അവർ മോദിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് കഴിയുമ്പം ഇതെല്ലാം അവിടെ വരും. അതാ ഞാൻ പറഞ്ഞു, മുന്നൂറ്റി അമ്പത് എണ്ണം വരും, ഒരു സംശയം വേണ്ട.